നമസ്കാരം. മോഹൻലാലിന്റെ എമ്പുരാൻ ട്രെയിലർ ഇന്ന് ഉച്ചയ്ക്ക് 1:08 പുറത്തുവിടും എന്നാണ് നേരത്തെ പൃഥ്വിരാജ് അടക്കമുള്ളവർ തന്നെ പോസ്റ്ററിൽ പങ്കുവച്ചത്. 1.08 എന്ന് പറയുമ്പോൾ തന്നെ ബൈബിളിലെ പ്രശസ്തമായ ഒരു വേഴ്സിനെ കുറിച്ച് കൂടി പറയുകയായിരുന്നു എന്ന് ഇന്നലെ മുതൽ ട്രോളുകൾ നിറയുകയായിരുന്നു. എന്നാൽ എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് ഇന്നലെ രാത്രി 12 മണി കഴിഞ്ഞപ്പോൾ എമ്പുരാന്റെ ട്രെയിലർ പുറത്തുവിട്ടു. ഇന്ന സമയമെന്നൊന്നും നോക്കാതെയായിരുന്നു ഇവരെല്ലാവരും തന്നെ എമ്പുരാന്റെ ട്രെയിലർ പുറത്തുവിട്ടതെന്ന് പറയാൻ. ഇത് ലീക്കാക്കുമെന്ന് കണ്ടതിനാൽ തന്നെ നേരത്തെ പുറത്തുവിട്ടതാണെന്നാണ് സോഷ്യൽ മീഡിയയിലെ പ്രചരണം. എന്നാൽ ഇതിന്റെ തമിഴ് ട്രെയിലർ ഇന്നലെ തന്നെ ലീക്കായിരുന്നു. 10 മണി കഴിഞ്ഞതോടെ തന്നെ ഇതിന്റെ ട്രെയിലർ ലീക്കായി എന്നാണ് പറഞ്ഞത്. അതിനുശേഷം ഇതിൽ തന്നെ കുറച്ചുപേർ കണ്ടത് പ്രമാണിച്ച് ഇതിനെ മാറ്റുകയായിരുന്നു എന്നാണ് പറയുന്നത്. ഇക്കാര്യത്തിൽ ഔദ്യോഗിക സ്ഥിരീകരണമൊന്നും വന്നിട്ടില്ല. ആര് ചെയ്തു, എങ്ങനെ ചെയ്തു എന്നാണ് ചോദിക്കുന്നത്. തമിഴ് ട്രെയിലറാണ് ആദ്യം പുറത്തു വന്നത്. അതിൽ ചെറുതായി ശബ്ദം മാറ്റി മാത്രമാണ്, അല്ലെങ്കിൽ അതിന്റെ ഭാഷ മാറി മാത്രമാണ് മലയാളത്തിൽ ഇറങ്ങുക. അതുകൊണ്ട് തന്നെ എന്തിറങ്ങിയാലും അത് വളരെയധികം പ്രശ്നമായി മാറും. മോഹൻലാലിന്റെ സ്ഥിരമായി കാണുന്ന ചില ശത്രുക്കളാണ് ഇതിന്റെ പിന്നിലെ കാരണമെന്ന് പറയുന്നുണ്ട്. അതുപോലെ ലൈക്ക പ്രൊഡക്ഷൻസിന്റെ പേരിലും പലരും കുറ്റപ്പെടുത്തുന്നുണ്ട്. എന്നാൽ ലൈക്ക പ്രൊഡക്ഷൻസിന്റെ പേര് ഇതുവരെ അവർ ട്രെയിലറിൽ നിന്നോ പോസ്റ്ററിൽ നിന്നോ ഒന്നും മാറ്റിയിട്ടില്ല. ലൈക്കയുടെ പേര് മാറ്റാതെ തന്നെയാണ് എമ്പുരാൻ TV ഇപ്പോഴും അവരുടെ പോസ്റ്ററുകൾ മുന്നോട്ടെത്തിക്കുന്നത്. തെന്നിന്ത്യൻ സിനിമാ പ്രേമികളും ആരാധകരും ഏറെ ആവേശത്തോടെ കാത്തിരിക്കുന്ന Lyca productions, Aashirvad cinema, Sree Gokulam movies നിർമ്മിച്ച mohanlal ചിത്രം എമ്പുരാൻ മാർച്ച് 27-നാണ് ആഗോളതലത്തിൽ റിലീസാകുന്നത്. ഇതിന്റെ ട്രെയിലർ ഇന്ന്, അതായത് ഉച്ചയ്ക്ക് ഇറക്കാനിരിക്കവെയായിരുന്നു ഇന്നലെ ഇതിന്റെ തമിഴ് പതിപ്പ് ഇന്നലെ ലീക്കായത്. ഇതോടെ തന്നെ ഇപ്പോൾ പൃഥ്വിരാജ് അടങ്ങുന്ന ഈ ടീം അംഗങ്ങൾ തന്നെ പെട്ടെന്ന് പാതിരാത്രി ഈ ട്രെയിലർ പുറത്തുവിടാൻ തീരുമാനിക്കുകയായിരുന്നു. മലയാളം, തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലായി പാൻ ഇന്ത്യൻ റിലീസായി എത്തുന്ന ചിത്രം സംവിധാനം ചെയ്തിരിക്കുന്നത് പൃഥ്വിരാജ് സുകുമാരനാണ്. രചിച്ചിരിക്കുന്നത് മുരളി ഗോപിയും. 2019-ൽ റിലീസ് ചെയ്ത ബ്ലോക്ക് ബസ്റ്റർ ചിത്രം ലൂസിഫറിന്റെ രണ്ടാം ഭാഗമായി എത്തുന്ന എമ്പുരാൻ നിർമ്മിച്ചിരിക്കുന്നത് ലൈക്ക പ്രൊഡക്ഷൻസും ആശീർവാദ് സിനിമാസും ശ്രീ ഗോകുലം മൂവീസ് എന്നിവയുടെ ബാനറിലാണ്. ഇതിൽ സുഭാസ്കരൻ, ആന്റണി പെരുമ്പാവൂർ, gokulam gopalan എന്നിവർ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. 3 ഭാഗങ്ങളായി കഥ പറയുന്ന ഒരു സിനിമാ സീരീസിന്റെ രണ്ടാം ഭാഗമാണ് എമ്പുരാൻ എന്നത്. ഖുറേഷി അബ്രാം അഥവാ സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന പ്രധാന കഥാപാത്രമായി mohanlal അഭിനയിക്കുന്നതോടൊപ്പം തന്നെ മറ്റു താരങ്ങളും ഈ സിനിമയിൽ അണിനിരക്കുന്നു. മറ്റു താരങ്ങളായി പൃഥ്വിരാജ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത് സുകുമാരൻ, സുരാജ് വെഞ്ഞാറമൂട്, ജയറാം സിംഗ്, സായ് കുമാർ, ആൻഡ്രിയ ടിവാഡർ, അഭിമന്യു സിംഗ്, സാനിയ അയ്യപ്പൻ, ഫാസിൽ, സച്ചിൻ ഖഡ്കർ, നൈല ഉഷ, ജിജു John, Nandu, Murugan Martin, Shivaji Guruvayur, Manikuttan, Aneesh G Menon, Shivada, Alex O'Neill, Eric Ebony, Karthikeya Dev, Mikhail Novikov, Kishore, Sukant, Behzad Khan, Nikhat Khan, Satyajit Sharma, Nayan Bhat, Jais Jose തുടങ്ങി വമ്പൻ താരനിര തന്നെയാണ് അണിനിരക്കുന്നത് എന്ന് പറയാം. ഗെയിം ഓഫ് ത്രോൺസിലൂടെ ലോക പ്രശസ്തനായ ജെറോം ഫ്ലിന്നിന്റെ സാന്നിധ്യം തന്നെ ചിത്രത്തിൽ താരനിരയ്ക്ക് വലിയ ഒരു ഇന്റർനാഷണൽ അപ്പീലാണ് നൽകിയിരിക്കുന്നത്.
2023 ഒക്ടോബർ 5-ന് ഹൈദരാബാദിൽ ചിത്രീകരണം ആരംഭിച്ച Empuraan United States, UK, UAE, Chennai, Mumbai, Gujarat, Ladakh, Keralam, Hyderabad, Shimla എന്നിവയുൾപ്പെടെയുള്ള വിവിധ സ്ഥലങ്ങളിലാണ് ഒരുക്കിയത്. ദീപക് ദേവ് സംഗീത സംവിധാനം നിർവഹിച്ച ചിത്രത്തിന് ക്യാമറ ചലിപ്പിച്ചത് സുജിത് വാസുദേവാണ്. എഡിറ്റിംഗ് നിർവഹിച്ചിരിക്കുന്നത് അഖിലേഷ് മോഹനുമാണ്. മോഹൻദാസ് കലാ സംവിധാനവും നിർവഹിച്ച ചിത്രത്തിന് ആക്ഷൻ ഒരുക്കിയത് സ്റ്റൺ സിൽവയാണ്. നിർമ്മൽ സഹദേവാണ് ചിത്രത്തിന്റെ ക്രിയേറ്റീവ് ഡയറക്ടർ. പൂർണ്ണമായും അനമോർഫിക് ഫോർമാറ്റിൽ തന്നെ ഷൂട്ട് ചെയ്ത ചിത്രത്തിൽ മൂന്നാം ഭാഗവും ഇതേ ഫോർമാറ്റിൽ തന്നെയാകും ഒരുക്കുക എന്നും സംവിധായകൻ പൃഥ്വിരാജ് വെളിപ്പെടുത്തിയിരുന്നു. 2025 ജനുവരി 26-ന് ആദ്യ ടീസർ പുറത്തുവിട്ടുകൊണ്ട് പ്രൊമോഷൻ ജോലികൾ ആരംഭിച്ച ചിത്രത്തിന്റെ കഥാപാത്രങ്ങളെ പരിചയപ്പെടുത്തുന്ന രീതിയും ഏറെ ശ്രദ്ധ നേടിയിരുന്നു എന്ന് പറയാം.